നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. കരിമ്പുഴ നബീസ കൊലപാതകം, പ്രതികൾ കുറ്റക്കാരെന്ന് കോടതി, ശിക്ഷ നാളെ. കഞ്ചാവ് കടത്ത് ബംഗാൾ സ്വദേശിനിയടക്കം മൂന്ന് പേർ പിടിയിൽ. ഇൻസെന്റീവ് വെട്ടിക്കുറയ്ക്കുന്നതും ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കുന്നതും നെല്ല് സംഭരണം നിർത്താനെന്ന് കർഷക സംരക്ഷണ സമിതി. പട്ടാമ്പിയിൽ പുതിയ പാലം പൈലിംഗ് ഇന്ന് ആരംഭിക്കും. വാർത്തകൾ വിശദമായി. കരിമ്പുഴ നബീസ കൊലപാതകം, പ്രതികൾ കുറ്റക്കാരെന്ന് കോടതി, ശിക്ഷ നാളെ. കുപ്രസിദ്ധമായ കോഴിക്കോട് കൂടത്തായി കേസിനോട് സാദൃശ്യമുള്ള കരിമ്പുഴ നബീസ കൊലപാതകത്തിൽ പ്രതികൾ കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തി. ശിക്ഷ നാളെ പ്രഖ്യാപിക്കും. കരിമ്പുഴ തോട്ടര സ്വദേശി എഴുപത്തിയൊന്നുകാരിയായ നബീസയെ ഭക്ഷണത്തിൽ വിഷം കലർത്തി കൊലപ്പെടുത്തിയ കേസിലാണ് പേരക്കുട്ടിയും ഭാര്യയും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയത്. പടിഞ്ഞാറതിൽ ബഷീർ, ഭാര്യ കണ്ടമംഗലം സ്വദേശി ഫസീൽ എന്നിവർ കുറ്റക്കാരാണെന്നാണ് കോടതി അറിയിച്ചത്. രണ്ടായിരത്തി പതിനാറ് ജൂണിലാണ് കേസിനാസ്പദമായ കൊലപാതകം നടത്തിയത്. ആര്യമ്പാവ് ഒറ്റപ്പാലം റോഡരികിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ഇതിന് നാല് ദിവസം മുൻപ് ബഷീർ നബീസയെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരുന്നതായി police അന്വേഷണത്തിൽ കണ്ടെത്തുകയായിരുന്നു. രണ്ടിന് രാത്രി ചീരക്കറിയിൽ ചിതലിനടിക്കുന്ന മരുന്ന് ചേർത്ത് നൽകിയെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടാവാതിരുന്നതോടെ രാത്രി ബലപ്രയോ രാത്രി ബലപ്രയോഗത്തിലൂടെ വിഷം വായിൽ ഒഴിച്ചാണ് കൊലപ്പെടുത്തിയത്. ആത്മഹത്യയാണെന്ന ധാരണ പരത്താൻ ഫസീല തയ്യാറാക്കുകയും ബഷീർ മറ്റൊരു കടലാസിലേക്ക് പകർത്തി എഴുതുകയുമായിരുന്നു. മൃതദേഹം ഒരു ദിവസം വീടിനകത്ത് സൂക്ഷിച്ച ശേഷം പിറ്റേന്ന് രാത്രി റോഡിൽ ഉപേക്ഷിക്കുകയായിരുന്നു. എഴുത്തും വായനയും അറിയാത്ത നബീസയുടെ മൃതദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന സഞ്ചിയിൽ നിന്ന് ലഭിച്ച ആത്മഹത്യാ കുറിപ്പാണ് പ്രതികളെ കണ്ടെത്താൻ വഴിത്തിരിവായത്. നബീസ നിരക്ഷരയാണെന്ന ബന്ധുക്കളുടെ മൊഴി പ്രതികൾക്ക് വിനയായി. ഭർത്തൃപിതാവ് മുഹമ്മദിനെ രണ്ടു വർഷം മെത്തോമൈൻ എന്ന വിഷപദാർത്ഥം നൽകി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഫസീല അഞ്ചു വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ചിരുന്നു. ഭർത്തൃമാതാവിന്റെ മരണത്തിലും ബന്ധുക്കൾ സംശയിക്കുന്നത് ഫസീലയെയാണ്. കഞ്ചാവ് കടത്ത് ബംഗാൾ സ്വദേശിനിയടക്കം മൂന്ന് പേർ പിടിയിൽ. കഞ്ചാവ് കടത്ത് യുവതി ഉൾപ്പെടെ മൂന്ന് പേർ പിടിയിൽ. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ R P F crime intelligence വിഭാഗവും എക്സൈസ് റേഞ്ചും Excise Enforcement and Anti Narcotic Special സ്ക്വാഡും സംയുക്തമായി നടത്തിയ പരിശോധനകളിൽ മലപ്പുറം പൊന്നാനി സ്വദേശികളായ മുബഷീർ, ശ്രീരാഗ് എന്നിവർ ആറ് കിലോ കഞ്ചാവുമായി പിടിയിലായി. മറ്റൊരു കേസിൽ പശ്ചിമബംഗാൾ മുർഷിദാബാദ് സ്വദേശിനിയായ റൂമ ജമദാറാണ് ആറ് കിലോ കഞ്ചാവുമായി സംയുക്ത സംഘത്തിന്റെ പിടിയിലായത്. സംഭവത്തിൽ എക്സൈസ് കേസുകൾ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. Palakkad R P F crime intelligence വിഭാഗം inspector N Kesavadas, Excise Enforcement and Anti Narcotic Special Squad Circle Inspector Ajayakumar, N G Range Excise Inspector R Rinosh എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. R P F Crime Intelligence Sub Inspector A P Ajith Ashok, Assistant Sub Inspector K M Shiju, Head Constable N Ashok, Assistant Excise Inspector K Ramachandran, Excise Preventive ഓഫീസർമാരായ ടി എസ് അനിൽകുമാർ, മസിലാമണി എം, സുനിൽകുമാർ കെ, യാസർ അറാഫത്ത്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ നിമ്മി എം, രേണുകാദേവി, എക്സൈസ് ഡ്രൈവർ അനീഷ് എം എന്നിവരും പങ്കെടുത്തു. ഇൻസെന്റീവ് വെട്ടിക്കുറച്ചതും ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കിയതും നെല്ലു സംഭരണം തകർക്കാനെന്ന് കർഷക സംരക്ഷണ സമിതി. ഇൻസെന്റീവ് വെട്ടിക്കുറച്ചതും ആനുകൂല്യങ്ങൾ ഇല്ലാതാകുന്നതും നെല്ല് സംഭരണം നിർത്തലാക്കാനാണെന്ന് ദേശീയ കർഷക സംരക്ഷണ സമിതി പ്രസിഡന്റ് പാണ്ടിയോട് പ്രഭാകരൻ. അഞ്ചേക്കർ കൃഷിയുള്ളവർക്ക് പ്രതിദിനം തൊഴിലാളികൾക്ക് കിട്ടുന്ന വേതനം പോലും ലഭിക്കുന്നില്ലെന്നും പാണ്ടിയോട് പ്രഭാകരൻ പറഞ്ഞു.
കർഷകനേക്കാൾ കൂടുതലാണ് വരുമാനം, കൂടുതലാണ് തൊഴിലാളികളുടെ വരുമാനം.
ഒന്ന് അഞ്ചേക്കറ കർഷകന്റെ ഒരു മാസത്തെ വരുമാനം ഇരുപത്തൊന്ന് രൂപയാണ്, ഈ അല്ല ഇരുപത്തി ഒന്നായിരം രൂപയാണ് അഞ്ചേക്കർ കർഷകന്റെ ഒരു മാസത്തെ വരവും ചെലവും കഴിഞ്ഞുള്ള വരുമാനം ഇരുപത്തി ഒന്നായിരം രൂപ. അപ്പൊ ദിവസം എത്രയായി? എഴുന്നൂറ്റി ഇരുപത്തെട്ട് രൂപ. അത് എഴുന്നൂറ്റി മുപ്പത് രൂപ വെച്ചോളൂ. ഒരു ലോട്ടറി കടക്കാരനും ഒരു ഓട്ടോക്കാരനും ആയിരം രൂപയാണ് ഉണ്ടാക്കുന്നത്, ഇല്ലേ? ഏതാ ലാഭം? ഏതാ ലാഭം? ഇത് നമ്മുടെ വ്യക്തമായ കണക്കാ, ഞങ്ങളെ കണക്കാക്കിക്കൊണ്ട്.
ദേശീയ കർഷക സംരക്ഷണ സമിതി കർഷക സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പാണ്ടിയോട് പ്രഭാകരൻ. നെല്ല് സംഭരണം സാമ്പത്തിക ബാധ്യതയാണെന്നാണ് സർക്കാർ കണക്കാക്കുന്നത്. പുറത്തുനിന്ന് വാങ്ങുന്ന അരിയും കേന്ദ്രം നൽകുന്ന സൗജന്യ അരിയും ചേർത്ത് നൽകിയാലും കർഷകർക്ക് നൽകേണ്ട തുക വരില്ലെന്ന കണക്കുകൂട്ടലിലാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. ദില്ലിയിലെ കർഷക സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കുകയും കേരളത്തിൽ കർഷക ദ്രോഹം നടപ്പിലാക്കുകയുമാണ് ചെയ്യുന്നത്. വിരമിച്ചവരെ വീണ്ടും ഉയർന്ന ശമ്പളവും സൗകര്യവും നൽകി പുനർനിർമ്മിച്ച് ധൂർത്തടിക്കുന്ന സർക്കാരാണ് സാമ്പത്തിക ദാരിദ്ര്യത്തെക്കുറിച്ച് പറയുന്നതെന്ന് പ്രഭാകരൻ പറഞ്ഞു. കർഷകർക്ക് വേണ്ടി കർഷകർ തന്നെ തെരുവിലിറങ്ങേണ്ട സ്ഥിതിയാണെന്നും അദ്ദേഹം പറഞ്ഞു. കെ എ ജയരാജൻ അധ്യക്ഷത വഹിച്ചു. ബാലകൃഷ്ണൻ, ശ്രീരാമകൃഷ്ണൻ മുണ്ടൂർ, വേലുമണി, അനന്തകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. പട്ടാമ്പിയിൽ പുതിയ പാലം പൈലിംഗ് ഇന്ന് ആരംഭിക്കും. പട്ടാമ്പിയിൽ പുതിയ പാലം നിർമ്മിക്കുന്ന പ്രവൃത്തികൾക്ക് ഉടൻ തുടക്കമാവും. പൈലിംഗിന് മുന്നോടിയായി നിർമ്മാണ കരാർ ഏറ്റെടുത്തിട്ടുള്ള ജാസ്മിൻ കൺസ്ട്രക്ഷൻ ജീവനക്കാർ സ്ഥലപരിശോധന നടത്തി. അൻപത്തിരണ്ട് കോടി അൻപത്തിയേഴ് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്കാണ് പാലം നിർമ്മാണത്തിന് സാങ്കേതിക അനുമതി ലഭിച്ചത്. ഇതിൽ ആറ് കോടി നാൽപ്പത് ലക്ഷത്തി അൻപതിനായിരം രൂപ സ്ഥലം ഏറ്റെടുക്കലിനുള്ളതാണ്. അറുപത്തിയൊമ്പത് ദശാംശം ഒന്ന് ആറ് സെന്റ് സ്ഥലമാണ് ഏറ്റെടുക്കാനുള്ളത്. നാൽപ്പത് കോടി മുപ്പത്തി നാല് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് പാലം നിർമ്മിക്കുന്ന പ്രവൃത്തികൾക്കുള്ളത്. ഇതിൽ ടെൻഡർ എടുത്തിരിക്കുന്നത് മുപ്പത്തിമൂന്ന് കോടി പതിനാല് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് രൂപയ്ക്കാണ്. പൈലിംഗ് പ്രവൃത്തികൾ ഉടൻ ആരംഭിക്കുമെന്ന് Muhammad Muhsin M L A അറിയിച്ചു. നൂറ്റി മുപ്പത്തി ഒമ്പത് പൈലിംഗ് പോയിന്റുകളാണ് ഉണ്ടാവുക. ഇതിൽ രേഖപ്പെടുത്തുന്ന പ്രവൃത്തി സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പുഴയിൽ ആരംഭിച്ചു.
പട്ടാമ്പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വികസന ആവശ്യമായിട്ടുള്ള പട്ടാമ്പി പാലം, അതിന്റെ ടെൻഡർ പൂർത്തീകരിച്ചിരുന്നു. അതിന്റെ നിർമ്മാണം ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള പൈലിംഗ് പോയിന്റുകൾ പിന്നെ ഫൈനലൈസ് ചെയ്യുന്ന പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ജാസ്മിൻ കൺസ്ട്രക്ഷൻസ് ആണ് ഇത് എടുത്തിട്ടുള്ളത്. ഈ പരമാവധി പൈലിംഗ് പ്രവർത്തനങ്ങൾ എത്രയും വേഗം ചെയ്യാനുള്ള ശ്രമങ്ങളാണ് നമ്മൾ നടത്തുന്നത്. ഈ പാലത്തിന് നമുക്ക് ടി എസ് എമൗണ്ട് അമ്പത്തിരണ്ട് കോടി അൻപത്തിയേഴ് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ഉണ്ടായിരുന്നത്. അതിൽ കെ എസ് ഇ ബിക്ക് കൊടുക്കാൻ, അതോടൊപ്പം തന്നെ ലാൻഡ് അക്വിസിഷൻ ആറ് കോടി നാൽപ്പത് ലക്ഷത്തി അൻപതിനായിരം രൂപ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ ടെൻഡർ പൂർത്തീകരിച്ചപ്പോൾ ടെൻഡർ ബിലോയിലാണ് എടുത്തിട്ടുള്ളത്. മുപ്പത്തിമൂന്ന് കോടി പതിനാല് ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് രൂപയ്ക്കാണ് ഇപ്പൊ ടെൻഡർ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇതിൽ അറുപത്തിയൊൻപത് സെന്റ്, അതായത് ഇരുപത്തെട്ട് ആറ് അറുപത്തൊമ്പത് പോയിന്റ് ഒന്ന് ആറ് സെന്റ് സ്ഥലമാണ് ഇതിൽ ഏറ്റെടുക്കാനുള്ളത്. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഫണ്ട് ആറ് കോടി നാൽപ്പത് ലക്ഷത്തി അൻപതിനായിരം രൂപ മാറ്റിവെച്ചിട്ടുള്ളത്. അതിന്റെ പ്രവർത്തനം സൈമുൾട്ടേനിയസ്ലി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതിന്റെ കൂടെയാണ് പാലത്തിന്റെ ടെൻഡർ ഇപ്പോൾ പൂർത്തീകരിച്ച് ജാസ്മിൻ കൺസ്ട്രക്ഷൻ എടുത്ത് അതിന്റെ നിർമ്മാണം ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള പൈലിംഗ് പ്രവർത്തനത്തിന് അതിന്റെ പോയിന്റുകൾ ഫൈനലൈസ് ചെയ്യുക അടക്കമുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പാലം യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ പട്ടാമ്പിയിലെ ഗതാഗത കുരുക്കിന് വലിയ ആശ്വാസമാകും എന്ന് മാത്രമല്ല, പട്ടാമ്പിയുടെ വികസനത്തിനൊരു പ്രധാനപ്പെട്ട നാഴികക്കല്ലായി ഇത് മാറും. ഇത് കഴിഞ്ഞാൽ ഇതിനനുബന്ധമായിട്ട് ചില ഡെവലപ്മെന്റ് കൂടി നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് അടുത്ത ഘട്ടം എന്നുള്ള നിലക്ക് നമ്മൾ പിന്നെ ഇത് പ്രപ്പോസൽ ഗവൺമെന്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്തായിരുന്നാലും പട്ടാമ്പി പാലം അത് യാഥാർത്ഥ്യമാക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ തന്നെ പോണത്. നേരത്തെ നമ്മൾ പേപ്പർ വർക്കിലായിരുന്നു, അതിൽ നിന്ന് മാറി ഇപ്പൊ നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഘട്ടത്തിലേക്ക് ഇത് കടന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും സന്തോഷമുള്ള കാര്യം. അപ്പൊ അതിന്റെ നിർമ്മാണം ഏറ്റെടുക്കുന്നതിന് വേണ്ടിയാണ് ബന്ധപ്പെട്ട കമ്പനി ഏറ്റെടുത്ത വർക്ക് എടുത്ത കമ്പനി അതിന്റെ മറ്റു പ്രാഥമിക പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൂടെ പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്നാണ് അറിയിക്കുന്നത്.
വനം വകുപ്പ് ജീവനക്കാരനടക്കം രണ്ടു പേർ പിടിയിൽ. കടുവ, പുലി എന്നിവയുടെ പല്ലും നഖവുമായി വനം വകുപ്പ് ജീവനക്കാരടക്കം രണ്ടുപേർ പിടിയിൽ. നെല്ലിയാമ്പതിയിലെ വനം വകുപ്പ് വാച്ചർ സുന്ദരൻ, പാലക്കയത്തെ മുൻ താൽക്കാലിക വാച്ചർ സുരേന്ദ്രൻ എന്നിവരാണ് പിടിയിലായത്. മണ്ണാർക്കാട് പാലക്കയത്ത് പുലിയുടെയും കടുവയുടെയും പല്ലും നഖവും വിൽപ്പനയ്ക്ക് ശ്രമിക്കുമ്പോഴാണ് ഇവരെ പിടികൂടിയത്. ഇവരുടെ പക്കൽ നിന്ന് പന്ത്രണ്ട് പുലി നഖവും നാല് പുലിപ്പല്ലും കടുവയുടെ രണ്ട് നഖവും കണ്ടെടുത്തു. ഇരുവരും പാലക്കയം വാക്കോടൻ നിവാസികളാണ്. തിരുവനന്തപുരം വനം ഇന്റലിജൻസ് സെല്ലും palakkad ഫ്ലൈയിംഗ് സ്ക്വാഡും ചേർന്നാണ് ഇവരെ പിടികൂടിയത്. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. കമ്മാന്തറകളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് മാർച്ചും ധർണയും. മേപ്പറമ്പ് ഉൾപ്പെടെ പരമ്പരാഗത തൊഴിലാളികളായ വിശ്വകർമ്മജർ തിങ്ങിപ്പാർക്കുന്ന കമ്മാന്തറകളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് palakkad മുനിസിപ്പൽ ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കേരള ട്രഡീഷണൽ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. സംസ്ഥാന പ്രസിഡന്റ് പി ആർ അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് രാജു കൂട്ടപ്പുര അധ്യക്ഷനായിരുന്നു. പട്ടയമില്ലാത്ത മുഴുവൻ അംഗങ്ങൾക്കും അടിയന്തരമായി പട്ടയം നൽകാനുള്ള നടപടി സ്വീകരിക്കുക, ഭവനരഹിതരായവർക്ക് വീട് നൽകാനുള്ള നടപടി സ്വീകരിക്കുക, ഖരമാലിന്യ നിർമ്മാർജ്ജനത്തിന് അടിയന്തരമായി പദ്ധതികൾ ആവിഷ്കരിക്കുക, ഡ്രെയിനേജ് സൗകര്യം കുറ്റമറ്റതാക്കുക, തുറന്നുകിടക്കുന്ന ഓടകൾക്ക് കോൺക്രീറ്റ് സ്ലാബ് മൂടി സുരക്ഷിതമാക്കി പകർച്ചവ്യാധികൾ തടയുക, വൈദ്യുതി എത്താത്ത മുഴുവൻ വീടുകൾക്കും വൈദ്യുതി കണക്ഷൻ നൽകുക, മാസങ്ങളായി മുടങ്ങിക്കിടക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുത്തു തീർക്കാനുള്ള നടപടി സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിക്കുക, റേഷൻ കടകളിൽ കൂടി വിതരണം ചെയ്യുന്ന ഭക്ഷ്യധാന്യങ്ങളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു മാർച്ച്. ഈ വിഷയങ്ങളിൽ അടിയന്തര നടപടി ഉണ്ടായില്ലെങ്കിൽ ശക്തമായ സമരത്തിന് നേതൃത്വം കൊടുക്കാൻ സംഘടന തയ്യാറാകുമെന്ന് പി ആർ അരുൺകുമാർ മുന്നറിയിപ്പ് നൽകി. യോഗത്തിൽ കേരള ട്രഡീഷണൽ കോൺഗ്രസ് സംസ്ഥാന general secretary Padmanabhan Jayarapuram, treasurer V Layam Thoppil, സംസ്ഥാന secretary T Sunilkumar, Palakkad block Congress committee president C B Satheesh, മുൻ I N T U C സംസ്ഥാന general secretary K V Gopalakrishnan, ജില്ലാ വൈസ് പ്രസിഡന്റ് സുധാകരൻ പ്ലാക്കാട്ട്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എസ് സേവ്യർ, ഹരിദാസ് മച്ചിങ്ങൽ, മുകുന്ദൻ, ജയപ്രകാശ് നാരായണൻ, ജില്ലാ vice president Babu Kottayi, V P Venugopalan, Sundaran Vellappana, N Radhakrishnan, Dileepan Kizhakkumuri തുടങ്ങിയവർ സംസാരിച്ചു.
മേപ്പറമ്പ് എന്ന പ്രദേശത്ത് ഞങ്ങൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ പങ്കെടുത്തുകൊണ്ട് നമ്മുടെ ഇലക്ഷൻ പ്രചരണവുമായിട്ട് പോയപ്പോൾ നമ്മുടെ ആളുകളുടെ അവസ്ഥകൾ നമ്മൾ നേരിട്ട് മനസ്സിലാക്കി അവരുടെ പ്രയാസങ്ങളും.
ട്രഡീഷണൽ ആർട്ടിസാൻസ് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി, മറ്റ് ബഹുമാനപ്പെട്ട നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ തുടക്കത്തിലൊരു പ്രാരംഭ തടസ്സമൊക്കെ ഉണ്ടായിരുന്നു.
വർഷം മുമ്പ് പൊളിച്ചിട്ടു ഉടൻ ഒരു പരിഹാരം കാണുമെന്നും പുതിയ ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചു നൽകുമെന്നും വിസമ്മതിച്ചു നഗരസഭ. കാരണം രണ്ട് ശുചിമുറി നിർമ്മിക്കണം അവിടെ. ശുചിമുറി നിർമ്മിക്കാൻ വൈകിപ്പിച്ചുകൊണ്ട്, കാരണം
അഭിവാദ്യനായ president Shri C V Satheesh, I N D സിയുടെ മുതിർന്ന നേതാവ്, മുൻ സംസ്ഥാന സെക്രട്ടറി ശ്രീ കെ വി.
അടിയന്തരമായി ആ ഓട അവിടെ മാലിന്യം ഒഴുകിപ്പോകാനുള്ള ഡ്രെയിനേജ് സൗകര്യം കൃത്യമായി അവിടെ നടപ്പിൽ വരുത്താനുള്ള ക്രമീകരണം ഉണ്ടാകണം. അവിടെ മൂടിയില്ലാത്ത ഓടകൾ അത് പൂർണ്ണമായും പുതിയ സ്ലാബുകളിട്ട് അത് മൂടി സുരക്ഷിതമാക്കാനുള്ള നടപടി ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടാകണം. അതുപോലെ തന്നെ വാസയോഗ്യമല്ലാത്ത വീട്, ദേ ഇവിടെ ഒരു അമ്മയൊക്കെ ഉൾപ്പെടെ നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞ അമ്മയെ കണ്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷവും അതുപോലെ വേദനയും തോന്നി എന്റെ മനസ്സിൽ. അവർക്ക് കയറി കിടക്കാൻ പോലും ഒരു വീടില്ല. പണ്ട് കാലങ്ങളിൽ ഒരു പതിനഞ്ച് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഒരുപക്ഷേ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ഒരു സാഹചര്യമാണ് മണ്ണുകൊണ്ട് ഭിത്തി ചുമരുകൾ ഉണ്ടാക്കി ഒരു മുറിക്കകത്ത് കിടക്കുകയും അതിനകത്ത് ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കേണ്ട ദുരവസ്ഥ ഈ രാജ്യത്ത് ഒരു ജനതയ്ക്കും ഇനിയും ഉണ്ടാകരുത് എന്നൊരു പ്രാർത്ഥനയാണ് നമുക്കുള്ളത്. ആ അമ്മയൊക്കെ ദാ ഇപ്പൊ വന്നിട്ടുണ്ട്. ആ അവർക്ക് കയറി കിടക്കാൻ ഒരു മുറിയിൽ, അതും പനയോലയോ എന്തോ അതിനെ മണ്ടക്കിട്ട് മറച്ച് അങ്ങനെ മൂന്നാല് വീടുകൾ ആ പ്രദേശത്ത്. സത്യം പറഞ്ഞാൽ അവിടുത്തെ
തൊഴിൽ സാധ്യതാ പരിശീലനങ്ങൾക്ക് പ്രഥമ പരിഗണന നൽകണമെന്ന് മന്ത്രി കൃഷ്ണൻകുട്ടി. തൊഴിൽ സാധ്യതകൾ മനസ്സിലാക്കിയുള്ള പരിശീലനങ്ങൾക്ക് പ്രഥമ പരിഗണന നൽകണമെന്ന് കെ മന്ത്രി കെ കൃഷ്ണൻകുട്ടി അഭിപ്രായപ്പെട്ടു. Kerala academy for Kerala academy for skill excellence, ജില്ലാ ഭരണകൂടം, ജില്ലാ നൈപുണ്യ സമിതി എന്നിവ സംയുക്തമായി സംഘടിപ്പിച്ച ജില്ലാതല ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ അധ്യക്ഷനായിരുന്നു. നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ മുഖ്യാതിഥിയായി. ജില്ലാ ആസൂത്രണ ഉദ്യോഗസ്ഥ N Sreelatha, K A S C chief operating officer T V Vinod എന്നിവർ സംസാരിച്ചു. palakkad ജില്ലയിലെ ആദ്യ വനിതാ ലയൺസ് ക്ലബ്ബ് നിലവിൽ വന്നു. palakkad ജില്ലയിലെ ആദ്യ വനിതാ ലയൺസ് ക്ലബ്ബ് palakkad പ്രൈഡ് എന്ന പേരിൽ നിലവിൽ വന്നു. ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ജെയിംസ് വളപ്പില ഉദ്ഘാടനം നിർവഹിച്ചു. നിവേഷ് നാരായൺ അധ്യക്ഷനായിരുന്നു. First governor Jayakrishnan, second governor second governor Suresh Warrier എന്നിവർ സന്നിഹിതരായിരുന്നു. പ്രസിഡന്റായി മഞ്ജുഷ ജയശങ്കർ, സെക്രട്ടറിയായി ശ്രീദേവി സത്യമൂർത്തി, ട്രഷററായി ഡോക്ടർ ഗൗരി എന്നിവരെ തെരഞ്ഞെടുത്തു. പത്താം വാർഷികത്തിന്റെ ഭാഗമായി കുഴൽമന്ദം ലയൺസ് ക്ലബ്ബാണ് വനിതാ ക്ലബ്ബ് സ്പോൺസർ ചെയ്തത്. കൊടുവായൂരിൽ ജനപ്രതിനിധി അടക്കമുള്ളവർ സി പി ഐ വിട്ടു. സി പി ഐ നേതാവ് സി പി ഐ എമ്മിൽ ചേർന്നു. കൊടുവായൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി എൻ ശബരീശനാണ് സി പി ഐ എമ്മിൽ ചേർന്നത്. ജില്ലാ മണ്ഡലം നേതാക്കളുടെ തെറ്റായ നടപടി മൂലമാണ് താൻ സി പി ഐ എം വിട്ടതെന്ന് ശബരീശൻ അറിയിച്ചു. C P I panchayat committee മുൻ പ്രസിഡന്റാണ് ശബരീശൻ. കൊടുവായൂരിൽ സി പി ഐക്കുള്ള മൂന്ന് ബ്രാഞ്ചുകളിൽ രണ്ട് ബ്രാഞ്ചുകൾ മുഴുവൻ തന്നോടൊപ്പം വന്നതായി ശബരീശൻ അവകാശപ്പെട്ടു. കൊടുവായൂർ ഗ്രാമപഞ്ചായത്തിൽ സി പി ഐയുടെ ഏക പ്രതിനിധിയായിരുന്നു ശബരീശൻ. ശബരീശനൊപ്പം സി പി ഐ വിട്ട പതിനാറ് പേർക്കും നവക്കോട് നടത്തിയ യോഗത്തിൽ സ്വീകരണം നൽകി. C P I M Kollengode area secretary K Preman ഉദ്ഘാടനം ചെയ്തു. C C P M Ethanur local secretary C Premadas അധ്യക്ഷനായി. Kollengode block panchayat president R Chinnakuttan, Koduvayur ഗ്രാമപഞ്ചായത്ത് president Prema Sukumaran, C P M Koduvayur local secretary M Rajan, area committee അംഗം എം സലീം, എം ചന്ദ്രൻ, എം ശിവദാസൻ എന്നിവർ സംസാരിച്ചു. ഭാരതപ്പുഴയിൽ കുടുംബത്തിലെ നാലു പേർ മുങ്ങി മരിച്ചു. ചെറുതുരുത്തി പൈങ്കുളത്ത് ഭാരതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട ഒരു കുടുംബത്തിലെ നാലു പേർ മരിച്ചു. പുഴ കാണാനെത്തിയ നാലംഗ കുടുംബമാണ് ഒഴുക്കിലകപ്പെട്ട് മരിച്ചത്. ഇന്നലെ വൈകിട്ടോടെ ശ്മശാനം കടവിലായിരുന്നു ദുരന്തം. ചെറുതുരുത്തി സ്വദേശികളായ സെറ ബേക്കറി ഉടമ ഒടക്കൽ ഉമ്മറിന്റെ മകൻ കബീർ, ഭാര്യ റെഹാന, മകൾ സൈറ, കബീറിന്റെ സഹോദരിയുടെ മകൻ ഫുവാദ് സനിൽ എന്നിവരാണ് മരിച്ചത്. ഭാര്യയുടെ ഉമ്മ, ഭാര്യയുടെ അനുജത്തിയും കുട്ടികൾ എന്നിവരോടൊപ്പമാണ് കബീറും കുടുംബവും പുഴയിലെത്തിയത്. കുട്ടികൾ കളിക്കുന്നതിനിടെ പിന്നിലേക്ക് വീണതോടെ രക്ഷിക്കാനായി ബാക്കിയുള്ളവരും പുഴയിലേക്ക് ഇറങ്ങുകയായിരുന്നുവെന്ന് സംശയിക്കുന്നു. ഇതോടെ നാലുപേരും ഒഴുക്കിൽപ്പെടുകയായിരുന്നു അത്രേ. പുഴയിൽ ധാരാളം മണലെടുത്ത കുഴികളുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇവർ വീണ ഭാഗത്ത് ആഴം കൂടുതലാണെന്നും കുഴികൾ ധാരാളമുള്ളതായും പറയുന്നു. രണ്ടര ആൾ താഴ്ചയിലുള്ള ചുഴിയിലാണ് ഇവർ പെട്ടതെന്നാണ് പറയുന്നത്. വടക്കാഞ്ചേരി, ഷൊർണൂർ എന്നിവിടങ്ങളിൽ നിന്നെത്തിയ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ ചേർന്നാണ് പുഴയിൽ തിരച്ചിൽ നടത്തി മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. കൂനന്മല സെൻട്രൽ സ്കൂൾ റോഡ് നാടിന് സമർപ്പിച്ചു. അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് മൂന്ന് ലക്ഷം രൂപ വിനിയോഗിച്ച് കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ച കൂനന്മല വാർഡിലെ സെൻട്രൽ സ്കൂൾ റോഡ് നാടിന് സമർപ്പിച്ചു. അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ standing committee chairman P Muhammad Kasim അധ്യക്ഷനായിരുന്നു. വാർഡ് മെമ്പർ കെ അനിൽകുമാർ സ്വാഗതവും പി പി ഹരിദാസ് നന്ദിയും പറഞ്ഞു. വിദ്യാർത്ഥികൾക്ക് സൗജന്യ നീന്തൽ പരിശീലനം ആരംഭിച്ചു. സൗജന്യ നീന്തൽ പരിശീലനം ഒരു ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ലക്കിടി പേരൂർ ഗ്രാമപഞ്ചായത്തിലെ വിവിധ വിദ്യാലയങ്ങളിലെ നൂറ്റി അറുപത്തിനാല് കുട്ടികൾക്ക് നീന്തൽ പരിശീലനത്തിന് പഴയ ലക്കിടി അമിഗോ സ്വിമ്മിംഗ് പൂളിൽ തുടക്കം കുറിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. Vice president C A Nasreen അധ്യക്ഷയായി. വികസന standing committee chairman P Vijayakumar, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമ, വാർഡംഗങ്ങളായ മണികണ്ഠൻ, ഉണ്ണികൃഷ്ണൻ, വിമല, സുജിനി, കൃഷ്ണകുമാരി, സുഹറ, ലത, ഫൈസൽ എന്നിവർ സംസാരിച്ചു. Standing committee chairman K Hari സ്വാഗതവും നിഷ നന്ദിയും പറഞ്ഞു. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരിടവേളയ്ക്ക് ശേഷം.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. വേഗതാ നിയന്ത്രണത്തിന് ബ്രേക്കറുകൾ കൈമാറി. ശ്രീകൃഷ്ണപുരം റോട്ടറി ക്ലബ്ബ് റോഡ് അപകടങ്ങൾ നിയന്ത്രിക്കുന്നതിനായി കോട്ടപ്പുറം I T C കവലയിലേക്കുള്ള രണ്ട് സ്പീഡ് ബ്രേക്കറുകൾ ശ്രീകൃഷ്ണപുരം police സബ് ഇൻസ്പെക്ടർ അൻവർ സാദത്തിന് കൈമാറി. Sreekrishnapuram rotary club president S Mohanan, secretary P Krishnadas, rotary assistant governor E V Viswanathan, C Narayanankutty, V N V N Chandran, civil police officer A Anwar എന്നിവർ പങ്കെടുത്തു. യുവാവ് ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ. യുവാവിനെ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷന് സമീപം ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തി. പാലപ്പുറം കയറമ്പാറ ഉഴിഞ്ഞിത്ര ജിനീഷിനെയാണ് മരിച്ച നിലയിൽ കണ്ടത്. നഗരത്തിലെ സ്വകാര്യ സ്ഥാപനത്തിൽ തൊഴിലാളിയാണ്. ഒരിടവേള കൂടി.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം,
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. റേഷൻ മസ്റ്ററിംഗ് മുൻഗണനാ പട്ടികയിൽ നിന്ന് സ്ഥലത്തില്ലാത്തവരെ ഒഴിവാക്കില്ല. സംസ്ഥാനത്ത് പുറത്തായതിനാൽ റേഷൻ മസ്റ്ററിംഗ് ചെയ്യാനാകാത്തവരെ മുൻഗണനാ പട്ടികയിൽ നിന്ന് ഒഴിവാക്കില്ല. സ്ഥലത്തില്ലാത്തവരെ നോൺ റെസിഡന്റ് കേരള വിഭാഗമായി രേഖപ്പെടുത്തും. നാട്ടിൽ മടങ്ങി എത്തുമ്പോൾ മസ്റ്റർ ചെയ്താൽ മതി. സെപ്റ്റംബറിലാണ് മഞ്ഞ, പിങ്ക് കാർഡ് അംഗങ്ങൾക്ക് ഇ കെ വൈ സി തുടങ്ങിയത്. ഒന്നേ ദശാംശം നാല് എട്ട് കോടി പേരാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. ഇതേവരെ ഒന്നേ ദശാംശം മൂന്ന് നാല് കോടി ആളുകൾ ചെയ്തു. പതിനാല് ലക്ഷം പേർ എന്തുകൊണ്ട് ഒഴിവായി എന്ന് അന്വേഷിക്കും. ഇതിന് റേഷൻ കട ഉടമകളുടെ സഹായത്തോടെ റേഷൻ ഇൻസ്പെക്ടർമാർ വീടുകളിലെത്തും. ഡിസംബർ മുപ്പത്തൊന്ന് വരെയാണ് മസ്റ്ററിംഗ് അവസരം നൽകിയിരുന്നുവെങ്കിലും ഇപ്പോഴും തുടരുന്നുണ്ട്. മുൻഗണനാ ഇതര വിഭാഗങ്ങളിൽപ്പെട്ട കാർഡുടമകൾക്ക് ടൈഡ് ഓവർ വിഹിതമായി കേന്ദ്രം അനുവദിക്കുന്ന മൂന്ന് ദശാംശം ഒമ്പത് ഒമ്പത് ലക്ഷം ടൺ അരിവിഹിതം കൂട്ടണമെന്ന സംസ്ഥാനത്തിന്റെ ആവശ്യം തൽക്കാലം കേന്ദ്രം പരിഗണിക്കില്ല. രണ്ടായിരത്തി പതിനാറിൽ ഭക്ഷ്യനിയമം നടപ്പാക്കിയപ്പോൾ അൻപത്തിയേഴ് ശതമാനം കാർഡുകളാണ് ഈ വിഭാഗത്തിലേക്ക് മാറിയത്. ഇവർ പത്ത് ദശാംശം ഒമ്പത് രൂപ നിരക്കിൽ അരി നൽകുന്നുണ്ട്. മൂന്ന് ദശാംശം ഒമ്പത് ഒമ്പത് ലക്ഷം ടൺ അരിയാണ് കേന്ദ്രം ഇതിന് തരുന്നത്. കഴിഞ്ഞ മാസവും ഭക്ഷ്യമന്ത്രി കേന്ദ്രമന്ത്രിയെ കണ്ട് ഇത് കൂട്ടണമെന്ന് ആവശ്യപ്പെട്ടുവെങ്കിലും സെൻസസിനു ശേഷമേ പരിഗണിക്കൂ എന്നായിരുന്നു നിലപാട്. പറളിയിൽ ബൈക്കും കാറും കൂട്ടിയിടിച്ച കിഴക്കഞ്ചേരി സ്വദേശിയായ റെയിൽവേ ജീവനക്കാരൻ മരിച്ചു. കോയമ്പത്തൂരിൽ ഇന്ത്യൻ റെയിൽവേ മെക്കാനിക്കൽ വിഭാഗം ജീവനക്കാരനായ ഇളവമ്പാടി ഇളവമ്പാടം മണ്ണടി സുനിൽകുമാറാണ് മരിച്ചത്. വ്യാഴാഴ്ച പുലർച്ചെ പറളി ചന്തപ്പുരയ്ക്ക് സമീപമാണ് അപകടമുണ്ടായത്. സുനിൽകുമാർ സഞ്ചരിച്ച ബൈക്ക് കാറിൽ ഇടിക്കുകയായിരുന്നു. ഉടൻ palakkad ടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഒന്നേ മുപ്പതോടെ മരണം സംഭവിക്കുകയായിരുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കരിമ്പുഴ നബീസ കൊലപാതകം പ്രതികൾ കുറ്റക്കാരെന്ന് കോടതി, ശിക്ഷ നാളെ. കഞ്ചാവ് കടത്ത് ബംഗാൾ സ്വദേശിനിയടക്കം മൂന്ന് പേർ പിടിയിൽ. ഇൻസെന്റീവ് വെട്ടിക്കുറയ്ക്കുന്നതും ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കുന്നതും നെല്ല് സംഭരണം നിർത്താനെന്ന് കർഷക സംരക്ഷണ സമിതി. പട്ടാമ്പിയിൽ പുതിയ പാലം പൈലിംഗ് ഇന്ന് ആരംഭിക്കും. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.